ഇപ്പൊ നിങ്ങൾ എന്നെ കാണുമ്പോൾ ചിലപ്പോൾ ഞാൻ കുളിച്ചിട്ടില്ലേ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ ഞാൻ ഇന്നലെ തന്ത്രപൂർവ്വം രാത്രി കുളിച്ചിട്ടാണ് കേട്ടോ കിടന്നത്.
ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച എന്താന്ന് എനിക്കറിയോ? പറഞ്ഞാ താൻ വിശ്വസിക്കുവോ? എടോ, തെക്കിനിയിലെ തമിഴത്തിയെ ഞങ്ങൾ നേരി കണ്ടടോ.
ഡ്രസ്സ് കുറച്ച് ഓവറാണെന്ന് എനിക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട്. എന്താണെങ്കിലും ഞാനിത് കഴിയുമ്പോൾ കാണിക്കാം.
ഒരുപാട് നാൾക്ക് ശേഷം ഇതുപോലെ ട്രഡീഷണൽ ആയിട്ട് ഡ്രസ്സപ്പ് ചെയ്തിരിക്കുകയാണ്.
Oh my God.
ഈ ലുക്ക് ഞാൻ എങ്ങനെയാ ക്രിയേറ്റ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞു തരാം.
വേണ്ട, കണ്ടാത്തോണ്ട.
ഫൗണ്ടേഷനും സൺസ്ക്രീനും കൂടെ ഞാൻ എപ്പോഴത്തെ പോലെ മിക്സ് ആക്കിയിട്ട് ആദ്യം തന്നെ മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതിങ്ങനെ മിക്സ് ആക്കി കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
മേക്കപ്പ് കുറച്ച് കുറവാണെങ്കിലേ ഉള്ളൂ.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്.
ഇത് കുറച്ച് വെപ്രാളം കൂടുതലാണ്, കാരണം 11:15 11:30-ക്കാണ് കുർബാന. ഇത് കുറച്ച് വെപ്രാളം കൂടുതലാണ്, കാരണം 11:15 11:30-ക്കാണ് കുർബാന.
മാമച്ച, ഇത് പള്ളിയാ, വഴിതെറ്റി വന്നൊന്നുമല്ലല്ലോ.
ഇന്ന് കുമ്പസാരിക്കണം അച്ചോ.
ഈ ഡ്രസ്സിന്റെ കൂടെ എന്ത് കമ്മലിടണം, എന്ത് ലിപ്സ്റ്റിക് ഇടണം, എന്ത് വള ഇടണം എന്നൊന്നും ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല.
ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തരല്ലേ.
ഇത് ആക്ച്വലി ഈ ഡ്രസ്സിന്റെ ഇങ്ങോട്ടൊരു ചരിവുണ്ട് കേട്ടോ, ഇങ്ങനെ ചരിഞ്ഞാണ് ഇരിക്കുന്നത്.
എന്തൊരു ചന്തവാ! അയ്യോ, പൊന്നിന്റെ നിറം, തലമുടിക്ക് വരെ സ്വർണത്തിന്റെ നിറം. ഏഴഴകെന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.